കുരിശിൽ തറച്ച് കൊല്ലുകയാണ് വേണ്ടത്.
എത്ര പേരെ? ചിലർ പറയുന്നു അവരുടെ കൂട്ടം 5000-ൽ കവിഞ്ഞുവെന്ന്. ഒരു തച്ചന്റെ മകൻ യഹൂദ മതവിശ്വാസങ്ങൾക്കെതിരായി പ്രവർത്തിക്കുകയും ദൈവപുത്രനാണെന്ന് അവകാശപ്പെടുകയും ചെയ്തപ്പോൾ നമ്മൾ അവനെ കുരിശിലേറ്റി കൊന്നു. അവന്റെ ശിഷ്യന്മാരെന്ന് അവകാശപ്പെടുന്നവർ സമൂഹത്തിൽ ഇത്രയേറെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന് തീരെ പ്രതീക്ഷിച്ചില്ല.
ഗ്രാമഗ്രാമാന്തരങ്ങളിൽ വിശ്വാസികളുടെ ചെറിയ ചെറിയ കൂട്ടായ്മകൾ വളർന്നു വരുന്നു. ഇതിവിടെ വെച്ച് അവസാനിപ്പിച്ചില്ലെങ്കിൽ അയാളെ പ്രതി യഹൂദമതം ഒരുപാട് വില നൽകേണ്ടി വരും. ശിഷ്യന്മാരുടെ കൂട്ടത്തിലെ പ്രമുഖ പത്രോസ്
സുന്ദരകവാടത്തിൽ ഭിക്ഷയാചിച്ചു കൊണ്ടിരുന്ന ജന്മനാ മുടന്തനായ ഒരുവനെ അത്ഭുതകരമായി സുഖപ്പെടുത്തി. അതും ഒരു വലിയ സമൂഹം കണ്ടുകൊണ്ട് നിൽക്കെ.
ഈ യേശു എന്ന് പറയുന്ന ആൾ മരിച്ചവരെ ഉയർത്തെഴുന്നേൽപ്പിച്ചു എന്ന് പോലെ കഥ പ്രചരിപ്പിച്ചതാണ്. മായാജാലക്കാരാണ് ഈ കൂട്ടർ. ഇവർക്കെതിരെ നടപടി സ്വീകരിക്കാതിരുന്നാൽ
അവരെ കൊണ്ടുവരിക. നിയമങ്ങൾ ലംഘിക്കാനും സമൂഹത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും ഇറങ്ങി തിരിച്ചിരിക്കുകയാണോ?
ജന്മനാ മുടന്തനായ ഒരു മനുഷ്യന് സൗഖ്യം നൽകിയത് നിയമലംഘനമാണോ?
എന്തധികാരത്തിൽ, ആരുടെ നാമത്തിൽ നിങ്ങൾ ഇതൊക്കെ ചെയ്യുന്നു?
നിങ്ങൾ കുരിശിൽ തറച്ചു കൊന്ന ക്രിസ്തുവിന്റെ നാമത്തിൽ. ജനപ്രമാണികളെ കേൾക്കുവിൻ, നിങ്ങൾ കൊന്ന നസ്രായൻ യേശുവിനെ ദൈവം ഉയർപ്പിച്ചു. പണിക്കാർ ഉപേക്ഷിച്ചു കളഞ്ഞ കല്ല് ഭവനത്തിന്റെ മൂലക്കല്ലായി ഭവിച്ചു. ആ ശിലയാണ് യേശു. മറ്റാരിലും ഒന്നിനും രക്ഷയില്ല. ആകാശത്തിന് താഴെ മനുഷ്യർക്കിടയിൽ രക്ഷയ്ക്കായി മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല.
യേശു എന്റെ നാഥൻ, യേശു എന്റെ രക്ഷകൻ. ഇവൻ ജന്മനാ മുടന്തനായിരുന്നു.
അതെ, സുന്ദരകവാടത്തിൽ ഭിക്ഷയാചിച്ചവൻ.
എന്നിട്ട്
യേശു എന്നെ സൗഖ്യമാക്കി, യേശു എന്നെ സൗഖ്യമാക്കി, യേശു എന്നെ സൗഖ്യമാക്കി, യേശു എന്നെ സൗഖ്യമാക്കി.
നിർത്തുക, പുറത്താക്കുക. എന്താ പേര്?
പത്രോസ്, യോഹന്നാൻ.
എന്താ തൊഴിൽ?
മീൻപിടുത്തം.
എഴുത്തും വായനയും അറിയും. വിദ്യാഭ്യാസം ചെയ്തിട്ടുണ്ടോന്ന്?
ഇല്ല.
എഴുത്തും വായനയും അറിയാത്ത മത്സ്യത്തൊഴിലാളികളാണിവർ.
യേശുവാണ് ഞങ്ങളുടെ ജ്ഞാനം, യേശുവാണ് ഞങ്ങളുടെ വാക്ക്, അവനാണ് ഞങ്ങളുടെ ധൈര്യം, ഞങ്ങളുടെ വിശ്വാസം ദൈവം.
അവന്റെ നാമത്തിൽ സംസാരിക്കുകയോ പഠിപ്പിക്കുകയോ ചെയ്യില്ല.
അത് ദൈവനിയോഗം. ഞങ്ങൾ ദൈവത്തെ അനുസരിക്കുന്നവരാണ്, അവിടുത്തെ ഹിതം നിറവേറ്റുന്നവർ. ഇത് നിങ്ങൾ വിധിക്കുക, ഞങ്ങൾ ദൈവത്തെ അനുസരിക്കണോ നിങ്ങളെ അനുസരിക്കണോ? പക്ഷേ ഞങ്ങൾ കാണുകയും അനുഭവിക്കുകയും ചെയ്ത സത്യം, ഞങ്ങൾ തൊട്ടറിഞ്ഞ സത്യം, ഉയർത്തെഴുന്നേറ്റ് ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്ന യേശുവിനെ ജീവനുള്ളിടത്തോളം ഞങ്ങൾ സാക്ഷ്യപ്പെടുത്തും.
വേണ്ട, ജനക്കൂട്ടം അവർ നമുക്കെതിരാ, പറഞ്ഞു വിടുക.
വിലങ്ങണിയാത്ത ദൈവത്തിൻ വചനം വിതറാൻ കൊതിയോടെ നീങ്ങിയവർ, നരനേക്കാൾ ദൈവത്തെ മാനിക്കും ശീമോൻ എരിവോടെ കൃപയിൽ നടന്നു നീങ്ങി. പുതുതായൊരാൾ ദിവ്യ സ്നേഹം അറിഞ്ഞാൽ അതുമതി ആഹാരം വേണ്ട പിന്നെ. രാവെന്നും പകലെന്നുമില്ലാതെ ശിഷ്യർ പ്രാർത്ഥിച്ചും സ്നേഹിച്ചും സാക്ഷ്യമേകി. രാവെന്നും പകലെന്നുമില്ലാതെ ശിഷ്യർ പ്രാർത്ഥിച്ചും സ്നേഹിച്ചും സാക്ഷ്യമേകി.
പൊതുസമൂഹത്തിലെവിടെയും യേശുവിനെ സാക്ഷ്യപ്പെടുത്താനോ സംസാരിക്കാനോ പാടില്ലെന്ന് പുരോഹിത ശ്രേഷ്ഠർ കർശനമായ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. പക്ഷേ നമ്മൾ കാണുകയും അനുഭവിക്കുകയും ചെയ്യുന്ന സത്യം, നമ്മൾ തൊട്ടറിഞ്ഞ സത്യം സാക്ഷ്യപ്പെടുത്താതിരിക്കാൻ നമുക്ക് കഴിയുമോ?
യേശുവിന് വേണ്ടി മരിക്കാനും തയ്യാറാണ് ഞങ്ങൾ. യേശു ക്രിസ്തുവിനെ നാഥനും രക്ഷകനുമായി സ്വീകരിക്കുന്നവരുടെ അംഗസംഖ്യ കൂടി വരുന്നത് കണ്ട് കണ്ണു മഞ്ഞളിച്ച അധികാര വൃന്ദമാണ് നമുക്കെതിരെ നിയമങ്ങളും അനുശാസനകളും പുറപ്പെടുവിക്കുന്നത്. ക്രിസ്തുവിനെ പ്രഘോഷിക്കുന്നതിന് ഒരു നിയമവും നമുക്ക് തടസ്സമായി കൂടാ.
നോക്കണം സ്റ്റെഫാനോസ്, വികാരങ്ങളല്ല നമ്മെ ഇപ്പോൾ നയിക്കേണ്ടത്. യേശുവിനെ പ്രതി പീഡനങ്ങൾ ഏൽക്കേണ്ടി വന്നാൽ അത് സന്തോഷിക്കുന്നവരാണ് നമ്മൾ. നിങ്ങൾ ലോകമെങ്ങും പോയി ദൈവത്തെ പ്രഘോഷിക്കാനാണ് കർത്താവ് പറഞ്ഞത്. യേശുവിനെ മറ്റുള്ളവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ ശുശ്രൂഷകളിൽ, കൂട്ടായ്മകളിൽ ശുശ്രൂഷ ചെയ്യാൻ നമുക്ക് ആളുകൾ വേണം. അതുകൊണ്ട് യേശുവിനെ പ്രഘോഷിക്കുന്നതിന് ഒന്നും തടസ്സമായി കൂടാ. ഇത് ബർന്നബാസ്. കൂട്ടായ്മകളിൽ വിശ്വസിക്കുകയും യേശുവിന്റെ മാർഗത്തിൽ പങ്കാളിയാകാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്ന ബർന്നബാസ്. നോക്കൂ ബർന്നബാസ്, ഇത് യേശുവിന്റെ അമ്മ മറിയം. സ്ത്രീകളിൽ ഭാഗ്യവതി, അനുഗ്രഹത്തിനായി അവിടുത്തെ മുന്നിൽ ശിരസ് നമിച്ചു.
ദൈവം അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥിക്കാൻ സമയമായി. ശുശ്രൂഷ മധ്യേ ദൈവം നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും മറുപടി തരട്ടെ.
ആകാശത്തിന്റെയും ഭൂമിയുടെയും എല്ലാ ജീവജാലങ്ങളുടെയും സൃഷ്ടാവായ ദൈവമേ, ഞങ്ങൾക്കെതിരെ ഉയർന്നു വരുന്ന ഭീഷണികളെ അങ്ങ് ശ്രദ്ധിക്കണമേ. അവിടുത്തെ പരിശുദ്ധ പുത്രനായ യേശുവിന്റെ നാമത്തിൽ രോഗശാന്തിയും അത്ഭുതങ്ങളും സംഭവിക്കട്ടെ. അവിടുത്തെ തിരുവചനം പൂർണ്ണ ധൈര്യത്തോടെ പ്രഘോഷിക്കുവാനുള്ള ധൈര്യം തന്ന് ഈ ദാസരെ അനുഗ്രഹിക്കണമേ. ആമേൻ.
സ്റ്റെഫാനോസ്, നമ്മളും നമ്മളുടെ വിശ്വാസവും ജീവനുള്ള ദൈവത്തിന്റെ കരങ്ങളിൽ സുരക്ഷിതമാണ്. നമ്മൾ ദൈവത്തിന്റെ സംരക്ഷണയിലാണ്. അപ്പോൾ പിന്നെ യേശുവിനെ പ്രഘോഷിക്കുന്നതിന് ഇനി ഒന്നിനെയും നമ്മൾ ഭയപ്പെടരുത്.
യേശുവിനെ നാഥനും രക്ഷകനുമായി ഞാൻ ഹൃദയത്തിൽ സ്വീകരിച്ചിരിക്കുന്നു. എന്നെ വിശ്വാസത്തിലേക്ക് സ്നാനപ്പെടുത്തുക.
വിശ്വൈക സ്നേഹത്തിനാശ്വാസനാമം വിശ്വാസമോടിതാ സ്വീകരിപ്പൂ. നിർമ്മല സ്നേഹത്തിൻ നിർଝരി തന്നിൽ ആത്മനാ മുങ്ങുവാനണഞ്ഞിടുന്നു. ചിറകാർന്ന സ്നേഹത്തിൻ പ്രാവേ വരൂ, ചിരമായി ചിരസ്നേഹമേകാൻ. സ്നാനം വരിക്കാൻ വരുന്നു ഞങ്ങൾ, ജ്ഞാനം വരിക്കാൻ വരുന്നു ഞങ്ങൾ.